ഒരു സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് ആൾക്കാർ സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അതിലൊരാൾ സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് പൈസ കൊടുക്കാൻ പോകുന്നതിനിടയിൽ പെട്ടെന്ന് അയാളുടെ പോക്കറ്റിൽ എന്തോ ഒരു സാധനം പൊട്ടിത്തെറിക്കുകയാണ്. ശരീരത്തിൽ നിന്ന് ചോര ഒഴുകുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഒരാള് പതിവ് പോലെ തന്നെ തന്റെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. സിഗ്നലിലേക്ക് എത്തുന്നതേ ഉള്ളൂ. പെട്ടെന്ന് അയാളുടെ പോക്കറ്റിൽ നിന്ന് എന്തോ ഒന്ന് പൊട്ടിത്തെറിക്കുന്നു. നടന്നു പോകുന്നവര്, മോളിൽ നിൽക്കുന്നവര്, സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നവര്, മറ്റൊരാളുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നവര്, ബാങ്കില്, ഓഫീസില്, അങ്ങനെ പലയിടങ്ങളിലും മനുഷ്യൻ നിന്ന നിലയിൽ പൊട്ടിത്തെറിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെ കഥയൊന്നുമല്ല, ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്നലെ രാത്രിയിൽ ലോകം മുഴുവൻ ഞെട്ടിയ നിമിഷങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. Israel ഇൽ അരങ്ങേറിയ ഒരുപക്ഷെ ഭയപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ. Lebanon ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ ദിവസങ്ങളിൽ Israel ഇൽ ചില ആക്രമണങ്ങൾ നടത്തി. അതിന് Israel കൊടുത്ത മറുപണി സത്യത്തിൽ മനുഷ്യരാശി ഒന്നാകെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. എന്റെയും നിങ്ങളുടെയും കൈകളിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ പോലും പൊട്ടിത്തെറിപ്പിക്കാൻ കഴിയുമെന്ന് Israel ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ പണ്ട് നമ്മളേറെ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്. ടെക്നോളജി വളരുന്നതനുസരിച്ച് നമ്മുടെ കൈകളിലിരിക്കുന്ന പല ഡിവൈസുകളും ഒരുപക്ഷെ ഭാവിയിൽ നമുക്കൊരു ബാധ്യതയായി മാറുമോ എന്ന് പലപ്പോഴും നമ്മൾ ചർച്ചകൾ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ അത് ആദ്യമായി ചെയ്തിരിക്കുന്നത് Israel ആണ് എന്ന് നമുക്കിപ്പോൾ പറയാം. Israel ഒഫീഷ്യലി ഞങ്ങളാണിത് ചെയ്തത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന 10-3000-ലധികം വരുന്ന ആൾക്കാരുടെ കൈവശം പേജർ എന്ന് പറയുന്ന ഒരു ഡിവൈസർ ഉണ്ട്. ഈ പേജർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ഡിവൈസാണ്, ഒരു വയർലെസ് ഡിവൈസാണ്. ഇത് പ്രധാനമായിട്ടും ഷോർട്ടായിട്ടുള്ള മെസ്സേജുകളും മറ്റുമൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്. 1970കൾക്കും 90കൾക്കും ഇടയിൽ വളരെ പോപ്പുലറായിട്ട് ഉപയോഗിച്ചിരുന്ന ഒന്നാണിത്. എന്നാൽ മൊബൈൽ ഫോണുകളുടെ വരവോട് കൂടിയിട്ട് പേജേഴ്സിന്റെ യൂസ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ചില ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളും മറ്റുമൊക്കെ മെസ്സേജസ് കൈമാറുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ പല വേർഷൻസ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് Israel ഹാക്ക് ചെയ്തിട്ട് ഇതിലെ ലിഥിയം ബാറ്ററികളും മറ്റുമാണ് ഇതിലും ഉപയോഗിക്കുന്നത്. ആ ബാറ്ററികൾ ഓവർ ഹീറ്റ് ആവുകയും ആ ഹീറ്റ് ആവുന്ന സമയത്ത് ഇതൊരു ചെറിയൊരു ബോംബ് പോലെ പൊട്ടിത്തെറിക്കുകയുമാണ് ഉണ്ടായത്. 10ഓളം പേര് മരിക്കുകയും 3000-ലധികം പേർക്ക് വളരെ മാരകമായിട്ട് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം പലരും ഇത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ, അതുപോലെ തന്നെ ഇന്നർ വിയേഴ്സിനകത്ത്, അതുപോലെ തന്നെ ഈ അവരുടെ ജീൻസിൻ്റെ ഇടയിലൊക്കെ ആയിട്ടാണ് ഇത് ഒളിപ്പിച്ചു വയ്ക്കുന്നത്. സ്വാഭാവികമായിട്ടും ജനനേന്ദ്രിയത്തിലടക്കം ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കെന്ന് വെച്ചാൽ മാരകമായ പരിക്ക്. ചിന്നിച്ചിതറി മനുഷ്യൻ കിടക്കുന്ന ദൃശ്യങ്ങൾ നമ്മുടെ x.com-നകത്ത് പോയാൽ നമുക്ക് കാണാം. വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണത്. മാത്രമല്ല, ഇത് ശരിക്കും Israel ഇന്റെ പ്രവൃത്തിയെ രണ്ട് തരത്തിലാണ് ഇന്ന് ആളുകൾ കാണുന്നത്. ഒന്ന്, Israel ചെയ്തത് വലിയ തെറ്റാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുമുണ്ട്. Israel ഇന്റേത് ഒരു പ്രത്യാക്രമണം എന്ന നിലയിൽ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. ഇത് രണ്ടും ശരിയാണ്. Israel ഇന് പ്രത്യാക്രമണം നടത്താൻ സ്വാതന്ത്ര്യമുണ്ട്. ഒരു ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യം, മോസ്റ്റ് മോഡേൺ എന്ന് പറയാവുന്ന ഒരു ടെക്നോളജി ഇവിടെ യൂസ് ചെയ്തു. പക്ഷെ അവിടെ ഒരുപാട് സാധാരണക്കാരെ ഇത് അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. കാരണം ചില മോളിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു ഓഫീസിലൊക്കെ നിൽക്കുമ്പോൾ അവിടെ സാധാരണ സിവിലിയൻസ് ധാരാളം ഉണ്ടാവും. അവരുടെ അടുത്ത് വെച്ചിട്ടാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. അവർക്ക് ഇഞ്ചുറീസ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്. മാത്രമല്ല, ഇവർ ഈ ഹാക്ക് ചെയ്ത് തകർത്തു എന്ന് പറയപ്പെടുന്ന ഡിവൈസുകൾ അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്തിരുന്ന 3000-ഓളം വരുന്ന ആളുകൾ ഇവരെല്ലാം ഹിസ്ബുള്ളയുടെ ഭാഗമാണോ എന്ന ചോദ്യങ്ങളും പ്രസക്തമാണ്. പക്ഷേ Israel ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത് ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾക്ക് ഏറ്റവും അർഹിക്കുന്ന മറുപടിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇതാണ് Israel ഇന്റെ പവർ, ഇതാണ് അവരുടെ ടെക്നോളജി. ആ Israel ഇനെ വെല്ലുവിളിക്കാൻ Lebanon ഓ ഇറാനോ ഒന്നും കഴിയില്ല, അല്ലെങ്കിൽ പലസ്തീനൊന്നും കഴിയില്ല എന്നും അക്കൂട്ടർ വാദിക്കുന്നു. എന്തായാലും ഇറാന്റെ പിന്തുണയുള്ള ഒരു സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. US-ഉം യൂറോപ്യൻ യൂണിയനും നിരോധിച്ചിട്ടുമുണ്ട് ഈ സംഘടനയെ. ആസൂത്രിതമായിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ആക്രമണം എന്ന രീതിയിൽ ഇപ്പോൾ Israel നടത്തിയിരിക്കുന്ന ആക്രമണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം ഇത്തരം ഡിവൈസുകൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന ചോദ്യങ്ങൾ ഇത് ഉയർത്തുന്നുമുണ്ട്. നമ്മുടെയൊക്കെ കൈകളിലിരിക്കുന്ന മൊബൈൽ ഫോണുകൾ പോലും സുരക്ഷിതമല്ല. ഈ പേജർ മാത്രമല്ല, മൊബൈൽ ഫോണുകളും പൊട്ടിത്തെറിച്ചു എന്ന വാർത്തകളും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ ആധികാരികത ഉറപ്പുവരുത്താൻ കഴിയില്ല. എന്തായാലും പേജർ എന്നതിന് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇതിൽ മൊബൈൽ ഫോണുകൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇന്നും നാളെയുമായിട്ടൊക്കെ പുറത്തു വന്നേക്കാം. Israel ഒരു സൈബർ ആക്രമണമാണ് നടത്തിയത്. ഈ സൈബർ ആക്രമണം ഈ ഡിവൈസുകളിൽ ഉപയോഗിച്ചിരുന്ന ലിഥിയം ബാറ്ററികൾ അമിതമായിട്ട് ചൂടാവുന്നതിലേക്ക് നയിക്കുകയും അവ പിന്നീട് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. ഹിസ്ബുള്ളയുടെ വക്താവ് തന്നെ തുറന്നു സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന Israel ഉമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായത് ഇതാണ്. ഈ ഒരു സുരക്ഷാ വീഴ്ച സമാനതകളില്ലാത്തതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, Israel ഇന്റെ ആധുനികമായ ഇത്തരം യുദ്ധ രീതികളെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് മൊബൈൽ ഫോണുകൾ അടക്കം ഇനി ആരും കൈവശം വയ്ക്കരുത് എന്ന മുന്നറിയിപ്പാണ് ഹിസ്ബുള്ള അവരുടെ ഒപ്പമുള്ളവർക്ക് നൽകിയിരിക്കുന്നത്. നിലവിൽ നമുക്ക് അറിയാൻ സാധിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ അനുസരിച്ച് ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലും Lebanon ന്റെ ചില ഭാഗങ്ങളിലും സിറിയയുടെ ചില ഭാഗങ്ങളിലുമടക്കം ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. Lebanon ഇലെ ഇറാൻ അംബാസിഡർ ആയിട്ടുള്ള മുജ്തബ അമാനിക്ക് കൂടി പരിക്ക് പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോകുന്ന വാഹനത്തിൽ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി ഇപ്പോൾ വന്നിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്. സോ അത് കൺഫേം ന്യൂസ് തന്നെയാണ്. അപ്പോൾ ഇറാന്റെ അംബാസിഡറിന് അടക്കം ഈ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റു എന്നുള്ളതാണ്. വളരെ മാരകമായ പരിക്കാണ്.
ജീവൻ അധികം നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിലും പലരുടെയും പരിക്ക് വളരെ ഗുരുതരമായിട്ടുള്ളതാണ്. ഇത് ഒരേ സമയത്ത് ഇപ്പോൾ Israel നടത്തിയൊരു ആക്രമണം എന്ന നിലയ്ക്ക് അതിലെ ശരിതെറ്റുകളെക്കുറിച്ചുള്ള ചർച്ചകൾക്കുപരിയായിട്ട് ഇത്തരമൊരു ആക്രമണ രീതി തീർച്ചയായിട്ടും ലോകം മുഴുവൻ വളരെയധികം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ ചൈനീസ് നിർമ്മിത മൊബൈൽ ഫോണുകൾ, ഡിവൈസുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്, ലോകത്തുമുണ്ട്. അപ്പോൾ യുദ്ധം പോലെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇത്തരം ഡിവൈസുകളെ ഉപയോഗപ്പെടുത്താൻ രാജ്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ആരും സുരക്ഷിതരല്ല എന്നുള്ളതാണ്. ഒരു ലിഥിയം ബാറ്ററി പോലും ഇല്ലാത്തൊരു വീട് ഇന്നുണ്ടാകുമോ? മൊബൈൽ ഫോൺ അല്ലെങ്കിൽ എന്തെങ്കിലും ബാറ്ററി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ആരുടെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാവും. സോ ഇതൊരു വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. അതിപ്പോൾ Israel ചെയ്തതുകൊണ്ട് ആ വിഷയത്തിന്റെ ഗൗരവം ഇല്ലാതാവുന്നില്ല. എന്നാൽ Israel അവരുടെ ടെക്നോളജിയെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നതും പറയാതിരിക്കാൻ പറ്റില്ല. ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഈ ഒരു ആക്രമണത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഭയമുണ്ടായിരിക്കുകയാണ്. അവരൊരു മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാൻ ഇനി ഭയപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഗ്രൂപ്പുകളെ ഭയപ്പെടുത്താൻ ഈ ഒരു ആക്രമണത്തിലൂടെ Israel ഇന് സാധിച്ചിട്ടുണ്ട്. സോ ഇത് Israel ഇനൊരു വലിയ വിജയവുമാണ്. പക്ഷെ അതേസമയം ഇത് ഒരുപാട് സുരക്ഷാ ഭീഷണികളും ആശങ്കകളും ഉയർത്തുന്നുമുണ്ട്. സോ ഇതേക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.